ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ ഡോറക്കുട്ടീനെ കുളിപ്പിക്കാൻ പോവാണ് അല്ലേ? ഓഹ്, എന്താ ദേഷ്യം. ഇഷ്ടാണോ കുളിക്കാൻ? ഇഷ്ടല്ലേ? കുളിക്കാൻ ഇഷ്ടല്ലേ? ഇല്ലേ? ഇല്ലാന്ന്. ഉം, എന്റെ പൊന്ന് കുളിച്ചേ സുന്ദരി പെണ്ണാവണ്ടേ. ഹൈ, ഇനിയിപ്പൊ എന്റെ മേത്തേക്ക് അങ്ങോട്ട് ചാടിക്കോളൂ. ആ, ശ്ശോ, ചോ, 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 ചോ. ചുണ്ടി ചുന്ദരി ആവണ്ടേ നമുക്ക്, നമുക്ക് സുന്ദരി ആവണ്ടേ. ഇവിടെ ക്യാമറ കൊണ്ട് ഇവിടെയാണ് കാണുന്നത്. കുളിച്ചണ്ടേ നമുക്ക്, സുന്ദരി പെണ്ണാവണ്ടേ. ഓട് ഓരോന്ന് ഒന്ന് നോക്കിയേ. എന്തിന് കുളിച്ചണ്ടേ? ഉണ്ട് പറ്റിയേ കുഞ്ഞി കുഞ്ഞി മുട്ട് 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 മുട്ടേ മുട്ട് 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 മുട്ടേ. നമുക്ക് കുളിച്ചാക്കാം, നമുക്ക് കുളിച്ച് സുന്ദരിയാവാം. സോപ്പിട്ടിട്ടില്ല. ആ ഷാമ്പു നല്ല മണമുണ്ടല്ലോ. ഉം. കിരി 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 കിരി. എന്താണ് ഭയങ്കര ആലോചനയിലാണല്ലോ. അയ്യോ, ഒരു സാധനം എടുക്കാൻ മറന്നു. ആ മസാജർ. ഇതിപ്പോ അമ്മൂന് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അത് എന്താണ്? കയ്യും കാലും നീളുന്നുണ്ടോ? കയ്യും കാലും നീളുന്നുണ്ടോ? ആ പോയി. ഇതെന്തോന്നാ ഇത്? കാർക്കൂന്തൽ ഒച്ചടാ. പണ്ടുള്ള ആൾക്കാർ പറയും കോഴീനെ വെള്ളത്തിൽ മുക്കിയ പോലെ, അതുപോലെ നമ്മൾ ഡോറ എന്തിനാ എന്നെ വെള്ളത്തിൽ മുക്കിയ? ചൂട്ടത്തിൽ പിന്നെ കുളിക്കാൻ നല്ല സുഖല്ലേ, പിന്നെന്താ? ആ അങ്ങനെ ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. ഉം.
തണുക്കുണ്ടോടി ബാവച്ചി? ഏ തണുക്കുണ്ടോടി ബാവച്ചി? ഓ ഓ ഓ ഓ തണുക്കുണ്ടോടി പെണ്ണാ? തണുക്കുണ്ടോടി? ഓ ഓ ഏ ഏ പൊന്നനെ പൊന്നനെ. ഓ ഓ വാ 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 വാ. ഞങ്ങളുടെ ഡോറക്കുട്ടി കുളിച്ചു. ഞങ്ങള് മുടിയൊക്കെ ചീന്തി മുടിയൊക്കെ ഉണക്കി. ഞങ്ങളുടെ കാർക്കൂന്തല് ഉണക്കി വരുമ്പോഴേക്കും നേരാവും. ഞങ്ങൾ ഡ്രയർ ഉപയോഗിക്കാറില്ല, കാരണം ഡ്രയർ നമ്മൾ പതിവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഡ്രയർ യൂസ് ചെയ്യില്ല. നമ്മൾ ഉച്ച സമയത്താണ് എൻ്റെ മക്കളെ കുളിപ്പിക്കുക. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തന്നെയാണ് മുടി ഉണങ്ങാറുള്ളത്. നമ്മൾ എളുപ്പത്തിൽ ക്രിയ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാവുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒത്തിരി പേര് അങ്ങനെ ഡ്രയർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനത് തെറ്റാന്നല്ല പറയണേ, എനിക്കത് അത്രയും അങ്ങോട്ട് എഫക്റ്റീവായിട്ട് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട്
A few moments later.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് ശുദ്ധികളായി. നോക്കിയേ, അവൾ എന്നെ കുളിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഡോറമോളേനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരേക്കും bye bye.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light.